Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാവയ്ക്ക വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. എയർ ഫ്രയറിൽ പാവയ്ക്ക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇവിടെ ഒരു പാവയ്ക്ക ഫുള്ളായിട്ടും അതുപോലെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് എടുത്തത്. കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ്, എല്ലാവരും കഴിക്കും. അപ്പോൾ ആദ്യം നമ്മൾ കുരുവൊന്നും കളയാതെ പാവയ്ക്ക ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. കാരണം നമ്മൾ കുരുവൊക്കെ കളയുമ്പോൾ പിന്നെ പാവക്ക കറക്റ്റ് നന്നായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ കുരുവോട് കൂടിയിട്ട് അരിഞ്ഞെടുത്തത്. എന്നിട്ട് നമുക്കതിൻ്റെ ഉള്ളിലത്തെ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ പകുതി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്കുണ്ടല്ലോ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വിനീഗറും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിൽ ഞാൻ വിനീഗർ ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ സ്കിപ്പായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് അത് ഒരു സ്പൂണ് വിനീഗറും നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്നങ്ങ് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. ഇതിൻ്റെ ഈ ഒരു കയ്പ്പ് നന്നായിട്ട് തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അടച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി മാറ്റി വെച്ചിട്ടുള്ള ബാക്കി പകുതി ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇത് നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ എപ്പോഴും ശ്രദ്ധിക്കണം, നന്നായിട്ട് കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനെ അതേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ വിനീഗറും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പാവയ്ക്ക് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. അപ്പം നമുക്കിതുണ്ടല്ലോ ജസ്റ്റ് കൈകൊണ്ട് ഇതിലെ വെള്ളം ഒന്നങ്ങ് പിഴിഞ്ഞ് കളയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ കയ്പ്പ് രസമൊക്കെ ഒന്നങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുത്തതിൻ്റെ ശേഷം ഉണ്ടല്ലോ ഇപ്പോൾ ദാ നമ്മൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്താൽ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് പാവയ്ക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോവരുത്, കാരണം നമ്മളിത് ഉപ്പിൽ കുറച്ച് സമയം വെച്ചതാണ്, അതുകൊണ്ട് ഉപ്പ് ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു ചെറിയ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ അളവിൽ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ആദ്യം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് കുഴച്ചെടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ പറ്റുന്നത്ര ഇതിൽ കുഴച്ചെടുക്കുക. ഇതിൽ പെട്ടെന്നൊന്നും നമ്മൾ ഈ ഒരു മാവൊന്നും പിടിക്കില്ല കേട്ടോ ഈ പാവയ്ക്കൽ. കാരണം എന്താ വെച്ചാൽ നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പിന്നെ ഉള്ള വെള്ളമൊക്കെ നമ്മൾ പിഴിഞ്ഞ് കളയുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ ഓയിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഇച്ചിരി വെള്ളം നമ്മൾ കൈ കൊണ്ടൊന്ന് കുടഞ്ഞിട്ട് വീണ്ടും കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോഴാണ് ഇതിൽ കറക്റ്റായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതാ നന്നായിട്ട് തന്നെ വീണ്ടും ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കടലമാവും മുളക് പൊടിയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്കൊരു സിലിക്കൻ്റെ ഒരു ട്രേയിൽ നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് പരട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് പാവയ്ക്ക അത് അതുപോലെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. മേലേക്ക് മേലായിട്ട് കേട്ടോ. ഒന്നിച്ചങ്ങ് കൊട്ടി കൊടുക്കരുത്, ഇതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് എയർ ഫ്രയറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് നമുക്കിതിൽ ഓയിൽ പേപ്പർ, ബട്ടർ പേപ്പർ, അതുപോലെ തന്നെ കേക്ക് പിന്നുകൾ, കേക്ക് നമ്മൾ ഉണ്ടാക്കില്ലേ അതിൻ്റെ പാത്രങ്ങൾ, അതുപോലെ തന്നെ സെറാമിക്കിൻ്റെ പ്ലേറ്റുകളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലൊന്നും വെക്കാൻ പറ്റാത്ത എൻ്റെ എയർ ഫ്രയറിൽ പ്ലേറ്റ് ഒന്നും വെക്കാൻ പറ്റില്ല, ചെറുതാണ് എയർ ഫ്രയർ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി 10 മിനിറ്റ് നമുക്ക് 180 ഡിഗ്രിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 7 മിനിറ്റ് ആകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്, എന്താണ് അതിൻ്റെ സംഭവം എന്നറിയാനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതാ 7 മിനിറ്റായി, ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങ് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി അങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനൊരു 5 മിനിറ്റ് ആയപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് വല്ലാണ്ട് അങ്ങ് ഡ്രൈ ആയപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ ഒരു സ്പ്രേയർ കൊണ്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിന് മാത്രമൊന്നും ആവില്ല. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അങ്ങ് ഒന്ന് നനയാൻ വേണ്ടി മാത്രമേ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് വീണ്ടും ഇത് എയർ ഫ്രയർ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ബാക്കിയുള്ള ഒരു 5 മിനിറ്റ് ഒന്ന് അങ്ങ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റിലൊരു 3 മിനിറ്റ് കൂടി ബാക്കിയുള്ളപ്പോൾ ഉണ്ടല്ലോ ഞാനിതൊന്ന് സ്പൂൺ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് അങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുവരെ ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതേ 3 മിനിറ്റേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് അങ്ങ് ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റുള്ള സമയത്ത് ഞാനിതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇളക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് കറിവേപ്പില ഇട്ടിട്ട് ബാക്കി 1 മിനിറ്റ് ഒന്ന് അങ്ങ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള പാവയ്ക്ക കൊണ്ടാട്ടം റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കറക്റ്റ് 10 മിനിറ്റാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഓരോരുത്തരുടെയും എയർ ഫ്രയറിൽ ഓരോ ടൈം ആവും കേട്ടോ. എനിക്കിത് കറക്റ്റായിട്ട് 10 മിനിറ്റിൽ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് 12 അല്ലെങ്കിൽ 9 മിനിറ്റോ ആവാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കുന്നതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത് പാവയ്ക്ക ഇഷ്ടമില്ലാത്ത കുട്ടികൾ വരെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. കാരണം ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് അവർക്ക് ഇങ്ങനെ കറുമുറ തിന്നാൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് തന്നെ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പാവയ്ക്ക തോരൻ ഉണ്ടാക്കാനുള്ള ഇത് ഇതാ നേരത്തെ ഉപ്പും വിനീഗറും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും നേരത്തെ നമ്മൾ ചെയ്ത പോലെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് പിഴിഞ്ഞ് ആ വെള്ളമൊക്കെ ഒന്നങ്ങ് കളഞ്ഞെടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഒരു അര ടീസ്പൂണോളം വിനീഗറും കൂടി ചേർത്ത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്നങ്ങ് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിത് ഈ ഒരു പാത്രത്തിൽ തന്നെ, ഇത് സെറാമിക്കിൻ്റെ പ്ലേറ്റാണ്, ഇതിൽ തന്നെയാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അങ്ങ് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് സെറമിക്കിൻ്റെ പ്ലേറ്റാണ് കേട്ടോ. ഇത് നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. അതായത് നമ്മൾ ഓവനിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. പക്ഷേ എൻ്റെ എയർ ഫ്രയർ കുറച്ച് ചെറുതായ കാരണം ഈ ഒരു പാത്രം മാത്രമേ ഇതിൽ കൊള്ളുള്ളൂ. അതുകൊണ്ട് ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിലിക്കൻ്റെ പാത്രം ഒഴിവാക്കിയിട്ട് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു 7 മിനിറ്റിൽ നമുക്ക് 180 ഡിഗ്രിയിൽ ഇതൊന്നങ്ങ് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. 7 മിനിറ്റ് ആയാലും നമുക്ക് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, പ്ലേറ്റിലായതുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്ക തോരൻ ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു സ്പൂൺ എണ്ണയും അതുപോലെ തന്നെ എണ്ണയിൽ കടുകൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചമ്മന്തിയും അതുപോലെ തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്തെടുക്കാം. ഇത് ചെറിയ പാത്രമായതുകൊണ്ട് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിതാ ഒരു സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് ഇതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതുകൊണ്ട് തോരൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പാവയ്ക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്, ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്കിതിൽ ഒട്ടും തന്നെ കൂടുതലായിട്ട് എണ്ണയൊന്നും ആഡ് ചെയ്യണില്ല, നല്ല ഹെൽത്തിയാണ്. അതുപോലെ നമുക്ക് ഈ ഒരു പാവയ്ക്ക നമ്മൾ സ്റ്റൗവിൽ വേവിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും, ആ ഒരു പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മൾ എയർ ഫ്രയറിൽ വേവിച്ചെടുക്കുമ്പോൾ അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ ഈ രണ്ട് പാവയ്ക്ക കൊണ്ടുള്ള രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എന്തായാലും കമൻറ്റ്സ് അറിയിക്കാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.